മുണ്ടക്കയം കോസ്വേ ജംഗ്ഷനിലെ പ്രളയത്തിൽ തകർന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനർനിർമ്മിക്കുവാൻ നടപടിയില്ല. ഇതോടെ വിദ്യാർത്ഥികൾ അടക്കമുള്ള യാത്രക്കാർ കടുത്ത ദുരിതത്തിലായിരിക്കുകയാണ്. കോസ്വേ പാലത്തിന് സമീപം കോഴിത്തോട് എരുമേലി റൂട്ടിലേക്കുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം 2021 ഒക്ടോബർ 16-നുണ്ടായ പ്രളയത്തിലാണ് തകർന്നത്. സമീപത്തെ സ്കൂൾ കുട്ടികൾ അടക്കമുള്ളവർ ഇവിടെ നിന്നുമാണ് ബസ് കയറിയിരുന്നത്. വിദ്യാർത്ഥികൾ അടക്കമുള്ള യാത്രക്കാർ മഴയത്തും വെയിലത്തും കുട ചൂടി നിന്ന് ബസ് കാത്തു നിൽക്കേണ്ട അവസ്ഥയിലാണ്. സമീപത്തെ കടകൾ പോലും ഇല്ലാത്തതിനാൽ കടത്തിണ്ണകളെ പോലും ആശ്രയിക്കുവാൻ കഴിയാത്ത സാഹചര്യവുമാണ് ഉള്ളത്. പ്രളയത്തിൽ നിരവധി ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ മുണ്ടക്കയം ഇളങ്കാട് റോഡിലും പ്രധാന റോഡിന്റെ വശങ്ങളിലും തകർന്നിരുന്നു. ഇവയിൽ പലതും പുനർനിർമ്മിക്കപ്പെട്ടിട്ടും നിരവധി ആളുകളുടെ ആശ്രയമായ മുണ്ടക്കയം കോസ്വേ ജംഗ്ഷനിലുണ്ടായിരുന്ന വെയിറ്റിംഗ് ഷെഡ് പുനർനിർമ്മിക്കുവാൻ മാത്രം യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. എരുമേലി കോഴിത്തോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളെല്ലാം ഇവിടെ നിർത്തിയ ശേഷമാണ് പോകുന്നത്. എന്നാൽ ഇവിടെ ബസ് സ്റ്റോപ്പിൻ്റെതായ യാതൊരു സൗകര്യവും ഏർപ്പെടുത്തിയിട്ടില്ല. പ്രളയത്തിന് പിന്നാലെ പാഴായ പല പദ്ധതികളും നടപ്പാക്കിയെങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അടക്കം നിർമ്മിക്കുന്നതിൽ അലംഭാവം കാണിക്കുകയാണെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. News bureau, Mundakayam.